Happy and prosperous new year to all. ഇന്ന് ഞാൻ എൻ്റെ മണിമുല്ലയോടൊപ്പം ബോഗൺവില്ല വിശേഷങ്ങളും പങ്കുവെക്കാം. ഇതിൽ peach, magenta, pink, white, yellow, orange, എന്തൊക്കെ കോമ്പിനേഷൻസും വെറൈറ്റീസാണ് ബോഗൺവില്ലയിൽ വരുന്നല്ലേ. ഇത് നന്നായി ഷൂട്ടപ്പ് ചെയ്ത് ഫ്ലവർ ഉണ്ടാവും. ഇത് കണ്ടോ, നല്ല ഭംഗിയുണ്ട് അല്ലേ ഇതിൻ്റെ ഫ്ലവേഴ്സ്. ഇത് ബഞ്ചായിട്ട് വന്ന് ഈ നിറയെ മുട്ടുകൾ വരുന്നുണ്ട്, അത് നിറയെ പൂത്തുലയും. ഇതൊക്കെ ഞാൻ അടുത്തിടെ ആഡ് ചെയ്ത കുറച്ച് ബോഗൺവില്ലാസാണ് കേട്ടോ. ഇത് orange and green, white and pink, എന്തൊരു രസമല്ലേ ഓരോ കളർ കോമ്പിനേഷൻസും. ഇത് നമുക്ക് ചില്ലി റെഡ് എന്ന് വിളിക്കാം. ഇതിൻ്റെ ഒന്നും എക്സാക്ട് നെയിംസ് എനിക്കറിയില്ല കേട്ടോ. ഇതൊക്കെ magenta, white, green combination, wonderful colours. This peach colour very nice. Hi, this bunch of flowers beautiful. Yellow, chilli yellow എന്ന് വിളിക്കാം ഇതിനെ. അടിപൊളി അല്ലേ, എന്തൊരു ഭംഗിയാണ്. ഈ കളറും നല്ല രസമുണ്ടല്ലേ, പക്ഷേ ഇത് കുറച്ച് കൊഴിഞ്ഞു പോയെന്ന് തോന്നുന്നു. ഇതാണ് നമ്മുടെ light violet, beautiful flowers. Hi, wonderful flowers ആണല്ലേ ഇത്. എന്തൊരു രസമുള്ള കോമ്പിനേഷനാണ്. ഇതിൻ്റെ ഒരു പിങ്ക് ആൻഡ് വൈറ്റ് കോമ്പിനേഷനും ഞാൻ വാങ്ങിയിട്ടുണ്ട്. നോക്കിയാൽ നല്ല ഭംഗിയുണ്ടല്ലേ ഇത്. ഇതിൻ്റെ ബഞ്ച് നമ്മൾ നേരത്തെ കണ്ട പിങ്കിൻ്റെ വൈറ്റ് ബഞ്ചസാണ്. ഇതിൽ റെഡ് യെല്ലോ ഒക്കെ ഞാൻ വാങ്ങിയിട്ടുണ്ട്. നോക്കിയാൽ ഇത് നന്ന് ഓൺലൈൻ വാങ്ങിയ ചെടികളിൽ ഒരെണ്ണമാണ്. ബാക്കിയൊക്കെ പൂവിടുന്നേ ഉള്ളൂ, ഇത് മാത്രമാണ് ഇത്രയും പൂവിട്ടത്. ഇതൊക്കെ ഈ പൂക്കളൊക്കെ എന്തുമാത്രം പോസിറ്റീവ് എനർജിയാണ് എനിക്ക് തരുന്നത് അറിയുമോ? ഇതിൻ്റെ ബ്ലീഡിങ് ഹാർട്സ്, അതിൻ്റെ പേര് അന്വർത്ഥാക്കുന്ന രീതിയിൽ തന്നെ. ഇത് നോക്കൂ, നമ്മുടെ മൊക്കാറ ബഞ്ചായിട്ട് വിരിഞ്ഞിട്ടുണ്ട്. ഇനി ഒരു 6 മാസത്തോളം അത് അങ്ങനെ പൂത്ത് നിൽക്കും. അടുത്തതായിട്ട് കലാഞ്ചിയോ. കലാഞ്ചിയോ നിറയെ പൂക്കൾ തരുന്നൊരു ചെടിയാണ്. ഇത് നാടൻ വെറൈറ്റിയാണ് കേട്ടോ. ഇതിൻ്റെ ഹൈബ്രിഡ് വെറൈറ്റീസ് ഭയങ്കര ബ്യൂട്ടിഫുള്ളാണ്. പക്ഷേ അത് വളർത്താൻ അത്ര ഈസിയല്ല. ഞാൻ ഇതൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു എല്ലാ കളേഴ്സും, പക്ഷേ അതൊക്കെ പോയി. ഇത് മാത്രം, ഇത് ഈസിയായിട്ട് നമുക്ക് വളർത്താൻ പറ്റും. കുറച്ച് വെള്ളം വളമൊക്കെ ഇട്ട് കൊടുത്താലും എല്ലാ കാലത്തും ഇങ്ങനെ നിൽക്കും. ചിലപ്പോൾ പൂവില്ലെങ്കിലും അതിൻ്റെ ഇല കാണാൻ നല്ല ഭംഗിയാണ്. നിറയെ തേനീച്ചകളും ഇതിൽ വരും, വണ്ടുകളും ഒക്കെ വരും. പിന്നെ നമ്മുടെ പെൻഡാസിലും കുറച്ചധികം കളേഴ്സ് ഉണ്ട്. അതും നമുക്ക് ഈസിയായിട്ട് വളർത്താൻ പറ്റിയ ചെടിയാണ്. ഇതിങ്ങനെ ഓവർ വ്യൂവിൽ കാണുമ്പോൾ ഒരു ബ്യൂട്ടിഫുള്ളാണല്ലേ, എന്ത് രസമാണ് ഓരോ ദിവസത്തെ രാവിലെയും എനിക്കറിയാം. ഇതെനിക്ക് തരുന്ന സന്തോഷം പറഞ്ഞറിയിക്കാനേ പറ്റില്ല. അതുകൊണ്ടാണ് കേട്ടോ ഞാനിങ്ങനെയൊക്കെ പറയുന്നത്. ചിലപ്പോൾ നിങ്ങൾക്ക് തോന്നും ഇതെന്തൊരു ഭ്രാന്താണെന്ന്. ഇത് യെല്ലോ നാടൻ വെറൈറ്റിയാണ്. പക്ഷെ അതും നന്നായി പൂത്തിട്ടുണ്ട്. ഇപ്പം നമ്മൾ മാറ്റിട്ടതിന് ശേഷം ഇതൊക്കെ ചെടികളൊക്കെ വെക്കുമ്പോൾ നല്ല ഭംഗിയിലിരിക്കുന്നുണ്ട്. അല്ലെങ്കിൽ ഇവിടെയൊക്കെ പുല്ല് വന്ന് ഭയങ്കര ഒന്ന് മോശമാവും. നമ്മുടെ ലൻഡാനി നന്നായി പൂവിട്ടിട്ടുണ്ട് കേട്ടോ. നിറയെ പൂമ്പാറ്റകൾ വരും രാവിലെ. അത് കാണാൻ ഞാനിങ്ങനെ നോക്കി നിൽക്കും ജനലിലൂടെ. നല്ല രസമാണ് അല്ലേ? എന്ത് റെഡാണ്. നല്ല സൂര്യപ്രകാശം കിട്ടുന്ന സ്ഥലത്താണെങ്കിൽ നല്ല പൂക്കൾ വരും. ഇത് നമ്മുടെ വയലറ്റ് ആൻഡ് വൈറ്റ് ലൻഡാനയുടെ കോമ്പിനേഷൻസാണ്. ഇതൊന്നും കൂടെയൊക്കെ വെട്ടി കൊടുത്താൽ നന്നായി ബുഷായിട്ട് വരും. നമ്മുടെ റെഡ് തന്നെ ഞാനിങ്ങനെ നുള്ളി വെക്കുന്നതാണ്. അതിൽ നിന്ന് വെട്ടുമ്പോഴൊക്കെ ഇങ്ങനെ കമ്പ് വെച്ചിട്ട് യെല്ലോ ഉണ്ട്. യെല്ലോയുടെ വേറെ ടൈപ്പും ഉണ്ട് എൻ്റെ അടുത്ത്. ഇത് കണ്ടില്ലേ, നമ്മുടെ റോസ് ഓൾസോ നന്നായിട്ട് വരുന്നുണ്ട് ഇപ്പോൾ. വേറെ കുറച്ച് കളേഴ്സും കൂടി ഉണ്ട്, അത് ഞാൻ പിന്നെ കാണിക്കാം കേട്ടോ. റോസ് ഒരു പ്രത്യേക ഭംഗി തന്നെയല്ലേ. ഇത് മാത്രമല്ല കേട്ടോ, എൻ്റെ കളർ ചെടികളും അതായത് ഇലകളിൽ വരുന്ന വേരിയേഷൻസും നല്ല ബ്യൂട്ടിഫുള്ളാണ് അല്ലേ. കണ്ടോ, എൻ്റെ ക്രിസ്മസ് ട്രീയും നന്നായി പൂത്തു. കൂടാതെ നമ്മുടെ നാടൻ വെറൈറ്റി ബോഗൻവില്ലാസൊക്കെ വിരിഞ്ഞ് വരുന്നുള്ളൂ. വളമൊക്കെ ഇട്ടിട്ട് റെഡി ആയിട്ടുണ്ട് ഇപ്പോൾ.